Praise the Lord.
Praise the Lord.
ഉടമ്പടി എടുത്തോട്ട് ഫസ്റ്റ് റെസ്പോൺസ് എന്താണെന്നറിയാവോ? അതായത് ഇവർക്ക് കിട്ടുന്ന ഫസ്റ്റ് എയ്ഡ്, ഇവർ കാഷ്വാലിറ്റിയില്ല, അപകടം വന്ന് കാഷ്വാലിറ്റിയിലായി പോയി. അവരുടനെ അവർക്ക് കിട്ടുന്ന ഉടമ്പടി എടുക്കുമ്പോൾ കിട്ടുന്ന ഫസ്റ്റ് എയ്ഡ് എന്താണ്? എൻ്റെ ടെൻഷൻ മറന്നുപോയെന്ന് ഞാൻ. Praise the Lord. ഓ, അതാണ് സംഭവം, വേറെ ഒന്നുമല്ല.
ഹല്ലേലൂയ.
ഇത്രയും നാൾ നമ്മളെ ടെൻഷൻ ചെയ്തുകൊണ്ടിരുന്ന സംഭവമില്ലേ, അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ലേ, അതാണല്ലോ പ്രശ്നം. നമുക്ക് വീടില്ല, അല്ലെ കടമുണ്ട്, കടക്കാർ നമ്മളെ വളയുന്നു, ജപ്തി ചെയ്യാൻ പോകുന്നു, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ മേൽഗതിയില്ല, ഇങ്ങനെ പല പല വിഷയങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കുകയല്ലേ. ടെൻഷൻ അടിക്കുന്ന ആ ടെൻഷൻ തന്നെ പെട്ടെന്ന് വൈപ്പ് ഔട്ടായി പോകും. നമ്മൾ പറയുന്ന കപ്പാസിറ്റിയിലല്ല ഉടമ്പടി പോണത്. ഇത് 11 kV കൂടി അങ്ങനെ പോവുകയാണ് സംഭവം. നമ്മുടെ ഈ കൈവയറും സംഭവമൊന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് അറ്റകൈ ചെയ്യാൻ പറ്റും. നിനക്കെപ്പോഴും നീ പിശാച് നിന്നോട് പറഞ്ഞിരിക്കാന്നറിയാവോ? ഓ, ഞാൻ ഉടമ്പടി എടുത്താലും പിന്നെ ഞാൻ തന്നെ ഇതെല്ലാം ചെയ്യണ്ടേ, എനിക്ക് ഞാൻ തന്നെ ഇതെല്ലാം അഭിമുഖീകരിക്കണ്ടേ. അപ്പോൾ എന്താ പറയണത്? നീ അഭിമുഖീകരിക്കണ്ടെന്നാ പറയണത്. എന്താ കാര്യം? നിൻ്റെ മനസ്സിനെ ദൈവം ഉടനെ ദൈവത്തിൻ്റെ മനസ്സ് പോലെയാകും. ദൈവത്തിന് ടെൻഷൻ ഇല്ലല്ല, അതാ സംഭവം. നിൻ്റെ മനസ്സിനെ, അതാ അച്ഛനും ജിമ്മി പറയണത്, എൻ്റെ ടെൻഷൻ പോയെന്ന്, എൻ്റെ ദൈവത്തിൻ്റെ മനസ്സ് പോലെയായി, ആന്തരിക അഭിഷേകമായി. ഈ ഉടമ്പടി എനിക്ക് തോന്നിയിരിക്കണത് ഇത് ഏറ്റവും എൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇതിൻ്റെ ഏറ്റവും പ്രസൻ്റായിട്ടുള്ള റിസൾട്ടെന്ന് പറയണത് ഈ ആന്തരിക അഭിഷേകമാണ്. അതായത് നമ്മളുടെ വിഷയങ്ങൾ ദൈവം സെറ്റ് ചെയ്യുന്നവരെ, വിഷയങ്ങളെ ദൈവം സെറ്റ് ചെയ്യുന്നവരെ ദൈവം നമ്മളെ സെറ്റ് ചെയ്യും ആദ്യം. എന്താണ്? ടെൻഷൻ അടിക്കാൻ പറ്റാത്തൊരു ഹൃദയം നിനക്ക് തരും. അതാണ് ഞാൻ പുതിയ ഹൃദയം തരുമെന്നൊക്കെ പറയണില്ലേ? ജെറമിയ 36 അല്ലേ? Take the word of God 25.
Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായി എന്നിൽ നീ വന്നു വാഴണേ.
എസക്കിയേൽ ഒരുമിച്ച് പാടണം.
എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായി എന്നിൽ നീ വന്നു വാഴണേ.
എസക്കിയേൽ 11:19.
എസെക്കിയേൽ 11:19. അവർക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം നൽകും, ഒരു പുതിയ ചൈതന്യം അവരിൽ ഞാൻ നിക്ഷേപിക്കും. അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ കൊടുക്കും.
Praise the അതായത് പുതിയ ഹൃദയമെന്ന് പറയണത് ഇപ്പം തന്നെ അർച്ചന ജിമ്മിയുടെ ഹൃദയം പുതിയതായി.
Praise the Lord.
എങ്ങനെ പുതിയതായതാണ്? അവർക്ക് അവിടെ ഹസ്ബൻഡ് മരിക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ജീവിത പങ്കാളി മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വെയിറ്റേജ് നമുക്ക് ചില ആൾക്കാരുണ്ട്. ഞാനൊരു ദിവസം എൻ്റെ ഇടവകയിൽ ഒരു മരിപ്പ് അറിഞ്ഞാണ് ചെല്ലുന്നത്. അപ്പോൾ എൻ്റെ ഇടവകയിൽ ഇരിക്കുന്ന സമയത്ത് കൈക്കാരനൊന്നും അല്ലെങ്കിലും അദ്ദേഹത്തിന് പള്ളിയോടും എന്നോടും ഒക്കെ ഭയങ്കര കൂറുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പം അദ്ദേഹം മരിച്ചുവെന്ന് ഞാൻ എൻ്റെ യാത്രയിൽ അറിഞ്ഞപ്പോൾ ഞാൻ വണ്ടി വളച്ച് തിരിച്ച് നേരെ അദ്ദേഹത്തിൻ്റെ ബോഡി കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ആകപ്പാടെ വിഷമിച്ചു പോയി. തൈക്കൽ എന്ന് പറയും, ചേർത്തല പടിഞ്ഞാറ്. അവിടെ രണ്ട് പെട്ടിയിലിരിക്കണ. ഞാൻ രണ്ട് പെട്ടിയാ, എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴെന്താണ്, അദ്ദേഹം മരിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് കണ്ടിട്ട് ഭാര്യ മരിച്ചു അവിടെ വെച്ച്. അതെന്നോട് പറഞ്ഞില്ല. രണ്ട് പെട്ടിയും കൂടി കിടക്കുക ഒരു ടേബിളെ. ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു എനിക്കത്. അപ്പം ചിലർക്കത് താങ്ങാൻ പറ്റത്തില്ല. അർച്ചന ജമ്മിയുടെ അത്തരം ഹൃദയങ്ങളെ കർത്താവ് ചേഞ്ച് ചെയ്യുകയാണ്. ഒരു പുതിയ ഹൃദയം എന്താണ്? അതായത് ഈശോ തന്നെ, ഈശോയ്ക്ക് എപ്പോഴും പണ്ട് മുതലുള്ള പരിപാടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് എന്താണ് നഷ്ടപ്പെട്ടതോ ആരെയാണ് നഷ്ടപ്പെട്ടതോ അതുകൊണ്ട് നിനക്കുണ്ടായ ആഘാതങ്ങളെ ആവിയും പുകയും ഏൽപ്പിക്കാത്ത രീതിയിൽ ദൈവം ദൈവത്തെ വെച്ച് സെറ്റ് ചെയ്യും. അത് ദൈവത്തെ വെച്ച് സെറ്റ് ചെയ്യും. അതുകൊണ്ടാണ് കർത്താവാണ് നിൻ്റെ ഭർത്താവ്, ദൈവമായ കർത്താവ് എന്നാണ് അവൻ്റെ പേരെന്നൊക്കെ പറയണത്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Take the word of God. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Read out.
ഏശയ്യാ 54:5.
യെശയ്യാ 54:5.
നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്.
ഒന്ന് പറഞ്ഞ്, നിന്റെ സൃഷ്ടാവാണ്
നിന്റെ സൃഷ്ടാവാണ്
നിന്റെ ഭർത്താവ്.
നിന്റെ ഭർത്താവ്.
സൈന്യങ്ങളുടെ കർത്താവ്
സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ്
എന്നാണ് അവിടുത്തെ നാമം.
അവിടുത്തെ നാമം.
പെട്ടെന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ നടക്കും. ഈശോയ്ക്ക് എങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും?
അതായത് നിൻ്റെ ജീവിത പങ്കാളി പോയാൽ ആ സ്പേസിൽ അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്ത് നിനക്കുണ്ടായിരുന്നതിനേക്കാൾ ശക്തിയും സപ്പോർട്ടും പിന്തുണയും നൽകിക്കൊണ്ട് ആ സിറ്റുവേഷൻ്റെ ആവിയും പുകയും പൊള്ളലും ഏൽപ്പിക്കാതെ ഐസയ 43:2 അനുസരിച്ച് കൊണ്ട് വർക്കൗട്ട് ചെയ്യാം. എന്താണ്? അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങുകയില്ല. വെള്ളത്തിലൂടെ പോകും, വെള്ളം നിന്നെ മുക്കുകയില്ല. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah,
മഹത്വം, മഹത്വം യേശുവേ,
യേശുവേ സ്തുതി,
hallelujah, hallelujah, hallelujah.
ആരാധന.
ആരാധന
യേശുവേ നന്ദി.
യേശുവേ, ഞങ്ങൾ അഗ്നി
ആരാധന.
Hallelujah, hallelujah.
പരീക്ഷകളിലൂടെ നടക്കുമ്പോൾ യേശുവേ, അഭിഷേകത്താൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വായിച്ചോളൂ.
ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഐസയ 43:2
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ സമുദ്രത്തിലൂടെ കടന്നു
പറഞ്ഞേ. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ
ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ഓ കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah,
യേശുവേ നന്ദി. hallelujah,
എന്റെ ഈശോയെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
hallelujah, hallelujah.
hallelujah.
മഹത്വം, മഹത്വം.
എന്റെ ഈശോയേ ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
എന്റെ ഈശോയെ.
എന്റെ ഈശോയേ ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
Read out.
നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല.
നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല.
അത് നിന്നെ മുക്കിക്കളയുമില്ല.
അഗ്നിയിലൂടെ നടന്നാലും
അത് നിന്നെ കടന്നാലും.
അഗ്നിയിലൂടെ നടന്നാലും
നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
നിനക്ക് പൊള്ളലേൽക്കുകയില്ല,
ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
ജ്വാല നിന്നെ
ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോവുകയില്ല എന്നല്ല, കടന്നു പോകും.
ദഹിപ്പിക്കുകയുമില്ല.
ദൈവത്തിൻ്റെ പാക്കേജിലുള്ളത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ അഗ്നിയിലൂടെ നടക്കും, പുഴയിലൂടെ പോകും, സമുദ്രത്തിലൂടെ പോകും. ഇങ്ങനെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ കാലാവസ്ഥകളുടെ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകും. പക്ഷെ കടന്നു പോകുമ്പോഴെന്താണ്? There is a package. അത് കവനൻ്റൽ പാക്കേജാണത്. എന്താണ് അത്? നിന്നെ തീ നിന്നെ പൊള്ളിക്കുകയില്ല, തീ നിന്നെ പൊള്ളിക്കുകയില്ല, സമുദ്രം നിന്നെ വിഴുങ്ങുകയില്ല. That means ഇങ്ങനെ പൊള്ളലുണ്ടാകുന്ന അനുഭവത്തിലൂടെ കടന്നു പോയാലും നിന്നെ പൊള്ളിക്കാതെ കൊണ്ടുപോകാൻ നിന്റെ കർത്താവ് പ്രാപ്തനാണ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. യേശുവേ, പ്രതികൂല സാഹചര്യങ്ങളിൽ ഞങ്ങളെ നടത്തുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിനാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്. അഗ്നിയിലിറങ്ങി വെള്ളത്തിൽ നടന്ന് കൂടെ വരുവാൻ യേശുവുണ്ട്. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് നിങ്ങൾ ബൈബിള് വായിക്കുമ്പോൾ നിങ്ങളൊരു ഭാഗം എടുത്ത് വായിച്ചു, കഥ വായിക്കണമ്പോൾ കഥ വായിച്ചു, അത് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ മുത്തി എവിടെയെങ്കിലും ഭാഗത്ത് വെച്ചു. ഇത് ആർക്കും പറ്റും? ബൈബിൾ വായിക്കാൻ ഉദ്ദേശിക്കുന്ന അങ്ങനെയല്ല. ബൈബിള് ഈ ഭൂമുഖത്ത് മനുഷ്യന് കൊടുക്കുന്ന ഒരു ദൈവാനുഭവത്തിൻ്റെ സാധ്യതയുണ്ട്. അത് നിന്നെ നിൻ്റെ അഗ്നി അനുഭവങ്ങളിലും പൊള്ളലനുഭവങ്ങളിൽ പോലും സ്തുതിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം നിനക്ക് തരാൻ പറ്റിയ ദൈവത്തിനോടടുത്താണ് നീ, ഒട്ടിയാണ് നീ ബൈബിൾ വായിക്കുമ്പോൾ ഇരിക്കണം എന്നുള്ള ബോധം ഉണ്ടാകണം. Take the word of Daniel 3:23. ശ്രുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദാനിയേൽ 3:23. ഷദ്രാക്ക്, മെഷാക്ക്, അബ്നെഗോ എന്നീ 3 പേരും ബന്ധിതരായി ജ്വലിക്കുന്ന തീച്ചൂളയിൽ പതിച്ചു. അവർ ദൈവത്തിന് കീർത്തനം ആലപിച്ചുകൊണ്ടും കർത്താവിനെ സ്തുതിച്ചുകൊണ്ടും തീജ്വാലകളുടെ മധ്യേ നടന്നു.
അതായത് ഈ ദാനിയേലിനെ അവിടുത്തെ നെബൂഖദ്നേസർ രാജാവ് അഗ്നിയെ ഇട്ട് ശിക്ഷിക്കുന്ന ഭാഗമാണ്. പക്ഷെ ദാനിയേൽ എന്നാ ചെയ്തുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ദാനിയേല് ദൈവത്തിൻ്റെ പ്രവാചകൻ ദൈവത്തിനെ അല്ലാത്ത വസ്തുവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പ്രാർത്ഥിക്കരുത്, യഹോവയോട് പ്രാർത്ഥിക്കരുതെന്ന് പറയുന്ന സമയത്തും ദാവീദ് കിലോമീറ്റർ അകലെ തൻ്റെ കൂടാരത്തിൽ കിളിവാതിലുണ്ടാക്കി ജെറുസലേമിൻ്റെ ദേവാലയം നോക്കിക്കൊണ്ട് ഒറ്റക്ക് പ്രാർത്ഥിച്ച മനുഷ്യനാണ്. ഈ വെറുതെ ഇങ്ങനെ അഗ്നിയിലൂടെ നടന്നാൽ അഗ്നി വിഴുങ്ങത്തില്ലെന്നല്ല, ദൈവത്താൽ വിഴുങ്ങപ്പെടുന്ന മനുഷ്യരുണ്ട്. ദൈവത്താൽ വിഴുങ്ങിയവനെ അഗ്നി വിഴുങ്ങാൻ പറ്റത്തില്ല. ദൈവത്താൽ വിഴുങ്ങിയവനെ, നമ്മൾ ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്താൽ വിഴുങ്ങപ്പെടുന്ന ഒരു പദ്ധതിയാണ്. നിങ്ങൾ രോഗികളെ കാണാൻ പോകുമ്പോൾ it is out of love, intensive love. ദൈവത്തോടുള്ള തീവ്രമായ സ്നേഹത്താലാണ് നിങ്ങൾ രോഗികളെ കാണാൻ പോകുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ രോഗികളുണ്ടെങ്കിലും മറ്റു രോഗികളെ പോയി കാണുന്നത് എന്താണ്? അത് ദൈവത്തോടുള്ള സ്നേഹത്താലാണ്. മഴ കൊണ്ടും മഴ നനഞ്ഞുകൊണ്ടും വെയിൽ കൊണ്ടുമൊക്കെ കൃപാസനം പത്രം പ്രാർത്ഥിച്ചു കൊടുക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ഒരു തീഷ്ണതയുണ്ട്. ആ ഒരു ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ തീഷ്ണതയാൽ വിഴുങ്ങുന്ന ഏലിയ, what you are doing here എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ മുമ്പിൽ ദൈവം അറിഞ്ഞുകൊണ്ട് ചോദിക്കുന്ന ചോദ്യമാണത്. ഏലിയ എന്താണ് ചെയ്യണ ഗുഹയ്ക്കുള്ളിലിരുന്നുകൊണ്ടാണെന്ന് ദൈവത്തിന് അറിയാം. അവൻ തീഷ്ണതയുള്ളവനാണ്. പക്ഷെ തീഷ്ണതയുള്ളവൻ്റെ വായിൽ നിന്ന് അത് കേൾക്കാൻ ദൈവം കൊതിക്കുന്നു. Take the word of God. ഏലിയ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? രാജാക്കന്മാർ 19. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
19. ഏലിയാ ഉത്തരം പറഞ്ഞു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്.
Praise the Lord.
Praise the Lord.
അതായത് തീഷ്ണതയാൽ ജ്വലിക്കുന്നു. ഏലിയാന്റെ കാലം കഴിയുമ്പോൾ കർത്താവ് ദേവാലയം ശുദ്ധീകരിക്കാനുള്ള കാരണം എന്താണ്? അവൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിയിരിക്കുന്നു. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന.
69-ാം സങ്കീർത്തനം 9-ാം തിരുവചനം.
69, സങ്കീർത്തനം 69 9-ാം തിരുവചനം.
അങ്ങയുടെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു.
Praise the Lord. എന്ന് പറഞ്ഞ അങ്ങയുടെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിയിരിക്കുന്നു.
അങ്ങയുടെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിയിരിക്കുന്നു.
അപ്പൊ ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയാണ് ദൈവത്തിൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത. അതാ സങ്കീർത്തനം പറയണത്, കർത്താവേ അങ്ങയുടെ ആലയത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഹൃദയം ആനന്ദം കൊണ്ട് നിറഞ്ഞു. ഓ, ശരിയായി സംയോജിപ്പിച്ചിരിക്കുന്ന നഗരമായ ജെറുസലേമേ, നിന്നെക്കുറിച്ചോർത്തപ്പോൾ തന്നെ എൻ്റെ കാലുകൾ നിന്റെ പടുവാതിക്കൾക്ക് ഊന്നിയിരിക്കുന്നു. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യേശു കർത്താവ് ജീവിക്കുന്നു.
വായിച്ചോളൂ.
122-ാം സങ്കീർത്തനം. കർത്താവിന്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന്
പറഞ്ഞ് ഏറ്റു പറഞ്ഞ്, കർത്താവിന്റെ ആലയത്തിലേക്ക്
കർത്താവിന്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാം
നമുക്ക് പോകാം,
അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു.
അവർ പറഞ്ഞപ്പോൾ
ഞാൻ സന്തോഷിച്ചു.
ജെറുസലേമേ, ഇതാ ഞങ്ങൾ നിന്റെ കവാടത്തിനുള്ളിൽ എത്തിയിരിക്കുന്നു.
ജെറുസലേമേ, ഇതാ ഞങ്ങൾ നിന്റെ കവാടത്തിൽ എത്തിയിരിക്കുന്നു.
നന്നായി പണിതിണക്കിയ നഗരമാണ് ജെറുസലേം.
നന്നായി പണിതിണക്കിയ നഗരമാണ് ജെറുസലേം.
അതിലേക്ക് ഗോത്രങ്ങൾ വരുന്നു.
അതിലേക്ക് ഗോത്രങ്ങൾ വരുന്നു.
കർത്താവിന്റെ ഗോത്രങ്ങൾ ഇസ്രായേലിനോട് കൽപ്പിച്ചതുപോലെ കർത്താവിന്റെ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കാൻ അവർ വരുന്നു.
കർത്താവിന്റെ ഗോത്രങ്ങൾ ഇസ്രായേലിനോട് കൽപ്പിച്ചതുപോലെ കർത്താവിന്റെ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കാൻ അവർ വരുന്നു.
അവിടെ ന്യായാസനങ്ങൾ ഒരുക്കിയിരിക്കുന്നു.
അവിടെ ന്യായാസനങ്ങൾ ഒരുക്കിയിരിക്കുന്ന ദാവീദിന്റെ ഭവനത്തിന്റെ ന്യായാസനങ്ങൾ.
ദാവീദിന്റെ ഭവനത്തിന്റെ ന്യായാസനങ്ങൾ ജെറുസലേമിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ജെറുസലേമിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ.
നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah.
എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിന്റെ സ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ. എന്റെ ഈശോയേ, ദിവ്യകാരുണ്യമേ, നിത്യസ്നേഹമായ എന്നിൽ നീ വന്നു വാഴണേ.
മക്കളെ, എല്ലാ സങ്കടങ്ങളെയും നീ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും എല്ലാ ഉത്കണ്ഠകളെയും അതിജീവിക്കാനുള്ള ഒരു മറുമരുന്നാണ് എന്താണ്? ദൈവത്തിൻ്റെ സന്നിധാനം. എന്താണ്? കർത്താവിൻ്റെ ആലയത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് ഐശ്വര്യം പ്രാപിക്കട്ടെ. എന്തൊരു സന്തോഷമാണ്, എന്തൊരു ദൈവസ്നേഹമാണ്. അതായത് ജെറുസലേം ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. കർത്താവിൻ്റെ ആലയത്തിലേക്ക് എന്ന് ഞങ്ങൾ പോകാം എന്ന് ചിന്തിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സ് അവിടെ എത്തിയതുപോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സങ്കീർത്തകൻ്റെ സന്തോഷം ഭയങ്കരമാണ്. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ചുള്ള ഉടമ്പടി ചെയ്യുമ്പോൾ, നിങ്ങൾ ചെയ്യണ മുമ്പ് തന്നെ ഈ ഒരു സ്നേഹത്തിൻ്റെ തലങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ബോധമുണ്ടാകണം.
അല്ലെങ്കിൽ അവിടെ ഇങ്ങോട്ട് ആലപ്പുഴ പോകാം, അവിടെ ഒരു മാതാവുണ്ട്, അവിടെ കൊണ്ട് അപേക്ഷ എഴുതിയിട്ടാൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിരിക്കണല്ലേ. അങ്ങനെ കുറേ കാണ്ടാമൃഗങ്ങൾ വന്നിട്ടുണ്ട്. അതല്ല സംഭവം. നിങ്ങൾ ദൈവം സ്നേഹിക്കാൻ വേണ്ടി നിങ്ങളെ ഈ ജന്മത്തിൽ ഈ ആയുസ്സിൽ വിളിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടോ, നിങ്ങളുടെ കുടുംബത്തിൽ മക്കളെ കഞ്ചാവിന് അടിമയായോ, അതൊന്നുമല്ല പ്രശ്നം. പ്രശ്നമെന്താണ്? അതൊരു പ്രശ്നമേ അല്ല. അതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് ഈ മണ്ണിൽ മാറിയ ചരിത്രമാണ് കൃപാസനത്തിന്റെ ചരിത്രം. അതല്ല ഇവിടുത്തെ വിഷയം. നമ്മുടെ പ്രശ്നം എന്താണ്? ദൈവത്തെ സ്നേഹിക്കാനുള്ള വിളി ലഭിച്ചിട്ട് ആ വിളി മനസ്സിലാക്കാത്ത പോലല്ലേ നമ്മുടെ പ്രശ്നം. ഇപ്പോഴെന്താ പ്രശ്നം പരിഹരിക്കാൻ പോണത്? ഈ കവനൻറ്റിലൂടെ, ഈ ഉടമ്പടിയിലൂടെ എൻ്റെ ദൈവ പൈതലെ, നീ ഇപ്പോൾ നിൻ്റെ ദൈവവുമായിട്ട് നിരപ്പാകാൻ പോകുന്നു, നീ ദൈവമായിട്ട് ധാരണയാകാൻ പോകുന്നു, നിന്റെ ദൈവത്തെ സ്നേഹിക്കാനുള്ള അവസരം നീ തിരിച്ചറിയുന്നു. അവസരം സ്നേഹിച്ചുകൊണ്ട് നീ തീക്ഷ്ണതയായി ജ്വലിച്ചുകൊണ്ട് നീ ദൈവത്താൽ വിഴുങ്ങപ്പെടാൻ പോകുന്നു. മറ്റാരും നിന്നെ വിഴുങ്ങാൻ പറ്റാത്ത രീതിയിൽ ദൈവത്താൽ വിഴുങ്ങപ്പെടാൻ വേണ്ടി ദൈവം ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു. That is covenant. അതാണ് ഉടമ്പടി. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തീക്ഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി നിനക്ക് ശുശ്രൂഷ ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തെ സ്നേഹിക്കാൻ ആ സ്നേഹത്തിൻ്റെ തീക്ഷ്ണത ജ്വലിച്ചുകൊണ്ട് നിന്റെ സത്യസന്ധത വെളിവാക്കിക്കൊണ്ട് ദൈവത്തെ ഈ ലോകത്തെ ജയിക്കാൻ ദൈവത്തിൻ്റെ സ്വർഗീയ സംവിധാനമാണ് ഉടമ്പടി. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
അർച്ചന ജിമ്മി പിന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ രസകരമാണ്. ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അതായത് ഞങ്ങൾക്ക് കുറേ കടങ്ങൾ ഉള്ളതാണ് ബാങ്കിൽ. ഇപ്പം രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കൾക്കും വിദേശത്ത് പോയി പഠിക്കണം. അപ്പം ആദ്യം തന്നെ ആദ്യത്തെ കടമ്പ IELTS ആണ്. അത് 5ഉം 6ഉം 10ഉം പ്രാവശ്യമൊക്കെ ആൾക്കാർ എഴുതണത്. പിന്നത്തെ കടമ്പയെന്ന് പറയണത് പണമാണ്. അതിനും കുറേ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചാണ് ആൾക്കാർ 10-20 ലക്ഷം രൂപയൊക്കെ ഉണ്ടാക്കണത്.